ഫ്രണ്ട്സ്, നമ്മൾ പല ഭാഗങ്ങളിലും കേൾക്കുന്നതാണ് ഈ കുട്ടികളെ പിടുത്തക്കാരെന്ന് പറയുന്നത്. കാരണം കാറിലൊക്കെ വന്നിട്ട് മുട്ടായി കൊടുത്തിട്ട് കുട്ടികളെ പ്രലോഭിച്ച് പെട്ടെന്ന് തട്ടിക്കൊണ്ടുപോവുക എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ഒരുപാട് കേട്ടതാണ്. പക്ഷേ ഈ ഒരു എൻ്റെ സ്വന്തം നാട്ടിൽ, എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു വീട്ടിലാണ് ഇപ്പം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഇവിടെ ഈ ഒരു വീട്ടിലാണ് സംഭവം. അപ്പോൾ നമുക്ക് അവരോട് കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഇതല്ല വണ്ടി എവിടുന്നാ വന്നത്?
അതാ പടിഞ്ഞാറിന്ന് വന്ന് പിന്നെ കൈനാട്ടിലേക്ക് പോകുന്നതാണ് എൻ്റെ.
ആ
പിന്നെ പിടി കിട്ടിയത് തന്നെ ലാസ്റ്റ്.
ഇനി
ഒരു പിക്കപ്പില് കടപ്പുറത്തൂടെ ഇങ്ങനെ വന്നയാ.
ആ
രണ്ടാൾക്കാര് ബാക്കിൽ ഒരാ ഏ ആ
കാറിലാ വന്നതല്ലേ? പിക്കപ്പാ? കാറിലല്ലേ?
ലോറി പോലത്തെ
ലോറി പോലത്തെ ഒരു പിക്കപ്പ്.
ആ
ഏ അത് ഈ കടപ്പുറത്തൂടെ ഇങ്ങനെ വന്ന് എന്നിട്ട് ന- എൻ്റെ അരിയത്ത് നിർത്തി.
ആ ആ
ബാക്കിത്തെ ഒരാൾ ഇങ്ങോട്ട് വന്ന് നാലാള്.
ആ
ഏ അന്നേരം ഞാൻ ഓടി ഒന്ന് ഗ്രിൽസ് തുറന്നിട്ട് ഉമ്മാൻ്റോട് നല്ലോണം മുട്ടിക്കളഞ്ഞു.
ആ ആ ഒച്ച ഉണ്ടാക്കിയല്ലേ?
എന്നിട്ട് എങ്ങനെയല്ലോ രക്ഷ ആ നല്ലോണം.
അന്നേരം ഇവല് ഇവിടെ ഇങ്ങോട്ടേക്ക് വന്നിക്കാ, ഇഞ്ച പുറകെ വന്നിക്കേനാ?
ഏ ആ ഇവിടെ വന്നിക്ക്.
ഇവിടെ വന്ന് നിക്ക്.
ആ അന്നേരം ഞാൻ വേഗം മുട്ടിയോണ്ട് ഉമ്മ വേഗം വന്നേരം തുറന്നോണ്ട് എനിക്ക് കയറാൻ പറ്റി.
ആ ആ അങ്ങനെ അവരെന്നാ തന്ന മുട്ടായിയാ?
എന്നിട്ട് രക്ഷപ്പെട്ടു. മുട്ടായി കണ്ടിട്ടില്ല, പക്ഷെ ഉള്ളിൽ മുട്ടായി വേണോ ഞാൻ എടുത്തുതരാന്ന് പറഞ്ഞു.
ആ അങ്ങനെ
ആ എന്നിട്ട് ഞാൻ എങ്ങനെയല്ലോ ഉള്ളിൽ കയറി.
ആ അങ്ങനെ ഉണ്ടായല്ലേ?
ആ.
അത് എന്തെന്നേനും സംഭവിച്ചത്? ഓ ഓ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് കയറി വന്നിക്ക്.
അത് രാവിലെ ഇന്ന് മദ്രസ ഞായറാഴ്ച ആയതുകൊണ്ട് ഒമ്പത് മണി
അതല്ല, ഇവിടെ ഇവിടെ
ആ ആ ആ
അങ്ങനെയെല്ലാം എടുക്കും. സാധാരണ എട്ട് മണി വരിക, ഞായറാഴ്ച കുറച്ചധികം എടുക്കും. അപ്പോൾ ഒരു ഒമ്പത് മണി ഒമ്പത് അഞ്ചായിട്ടുണ്ടാവും.
അങ്ങനെ
അവന് ഈ ഡോറിന് ഭയങ്കര മുട്ടല്ലേ, ഗ്രിൽസ് പൂട്ടിയിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ ഇട്ടിട്ടാണല്ലോ.
ആ ആ
അപ്പോൾ സാധാരണ നോർമലി അവന് വരുന്ന സമയത്ത് ഭയങ്കര ഒച്ചപ്പാടെല്ലാം കൊടുക്കുക.
ആ ഉണ്ടാക്കുമല്ലേ?
അപ്പോൾ സാധാരണക്കാരെല്ലാം നമ്മൾ ആ ഡോറ് തുറന്ന് അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ രക്ഷപ്പെട്ടതാ, ഒരാളെനിക്ക് മുട്ടായി കാണിച്ചിട്ട് എന്നെ വിളിച്ച്, അന്നേരം ഞാനൊന്നും നോക്കാണ്ട് ഓടി രക്ഷപ്പെട്ടാന്ന് പറഞ്ഞു.
അങ്ങനെ സ്വാഭാവികമായിട്ട് ഉണ്ടാക്കുമല്ലേ? ആ കിതച്ചിട്ടാ ഉള്ളതല്ലേ? ആ ആ ഉം.
അപ്പോൾ ഇത് നമ്മൾ മുന്നേ പറഞ്ഞു കൊടുക്കലുണ്ട്, ഇങ്ങനെയെല്ലാം ആൾക്കാർ വരും, അപ്പോൾ മുട്ടായി തന്നാലും വാങ്ങരുത്, വാനും കൊണ്ടാ വരാന്നെല്ലാം എപ്പോഴും പുറത്തിറങ്ങി കളിക്കുന്നതാണ്.
ആ ആ ആ ആ
അപ്പോൾ ഇതിന് മുന്നേ ഇതുപോലെ ഒരു വാന് വന്നിട്ട് ഞാൻ രക്ഷപ്പെട്ടാന്ന് പറഞ്ഞു. അത് തമാശക്ക് കൊണ്ട് അതുപോലെയെന്ന് വിചാരിച്ച്.
അങ്ങനെ ആ അതൊരു ആ ആ
അപ്പോൾ എൻ്റെ ഇത്താത്തുണ്ടായിരുന്നു ഇവിടെ.
ആ
അപ്പോൾ ഓള് പറഞ്ഞു, ആരാ എനിക്ക് മുട്ടായി വേണമെന്ന് ചോദിച്ചു. ഞാൻ നോക്കട്ടെ എന്നിട്ട് വാൻ ഇവിടെ പുറത്തുണ്ട്, നമ്മളെ ഗേറ്റിൻ്റെ പുറത്ത് തന്നെ.
ആ അങ്ങനെ ഇവിടെ തന്നെ നിർത്തിയിട്ടെടുക്കണ്ടേ?
ആ ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇത്താത്ത ഇറങ്ങുമ്പോഴത്തേക്ക് അവർ സ്റ്റാർട്ട് ചെയ്ത് പോയി.
അങ്ങനെ അങ്ങനെ അവൻ ഇവിടെ ഇങ്ങ് കയറി വന്നിക്ക് ഉള്ളോട്ടേക്ക്.
ഓനിവിടെ അകത്ത് കയറി. അപ്പോൾ സാറാനോട് ചോദിച്ചു എന്താ സംഭവിച്ചതെന്ന്.
ആ ആ
അപ്പം പറഞ്ഞ് ഉമ്മ ഡോറ് തുറന്നുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടത്, അവരിവിടം വരെ എത്തിക്കുക.
ഏ, അങ്ങനെ
ഡോറ് തുറക്കുന്ന ആ സൗണ്ട് കേട്ടപ്പോൾ അവർ പോയി.
ആ അങ്ങനെ അങ്ങ് പോയതല്ലേ?
കാരണം അവൻ്റെ വീടല്ല, വേറെ ഏതെങ്കിലും വീടാ കയറി വരുത്തുണ്ടെങ്കിൽ പിടിച്ചുകൊണ്ട്.
ഏതും വീടാന്നുള്ളൊരു തെറ്റിദ്ധാരണ അവർക്ക് ഉണ്ടായിട്ടുണ്ടാവും. ആ അതുകൊണ്ട് ഇങ്ങോട്ട് കയറിയത്.
ആ അതുകൊണ്ട്
ആ ഗേറ്റ് അടക്കാണ്ട് നിന്നേ അല്ലേ ആ സമയത്ത് ഇപ്പൊ വരുന്നോണ്ട്?
ഗേറ്റ് ലോക്കിടില്ല, അതിങ്ങനെ മദ്രസ പോയല്ല.
അങ്ങനെ ആ
അപ്പൊ നമ്മള് സാധാരണ ഗ്രിൽസ് പൂട്ടലില്ല, ഡോറ് പൂട്ടിയാൽ തുറന്നു കൊടുക്കും.
അങ്ങനെ അങ്ങനെ. ആ, അതിപ്പം സേഫ്റ്റി ആയിട്ട് എല്ലാവരും അടക്കുന്നതാണല്ലോ.
ആ ആവശ്യം നോർമൽ അങ്ങനെയാണ്. നമ്മൾ നമ്മളെ അടുത്തൊന്നും ഇങ്ങനെ സംഭവിക്കാത്തതുകൊണ്ട് അത്ര ഒരു.
അതെ അതെ, ഇത് ഇതുവരെ ഉണ്ടായിട്ടില്ല, അതാണ് ഒരു ഇത്. കാരണം മറ്റുള്ള വീടുകളിൽ ഇനി സംഭവിക്കരുത് എന്നുള്ള
രണ്ടു ദിവസം മുന്നേ വള്ളിക്കാട് ഇങ്ങനെ ഒരു ന്യൂസ് കണ്ടിന്, നാലാളടങ്ങുന്ന ഒരു ജീപ്പ് ഒരു കുട്ടീനെ ഇതാക്കി.
ഉണ്ടായിരുന്നല്ലേ? ഇതുപോലെ തന്നെ കൊണ്ടുപോകാൻ നോക്കിയിരുന്നല്ലേ?
ആ, അവരെ പറഞ്ഞു കൊടുത്തിന് വള്ളിക്കാട് വരെ എത്തിയതാ ശ്രദ്ധിക്കണേന്നല്ല.
ആ ശരി, ആ അങ്ങനെ.
ഇതിപ്പോ നമ്മളെ വീട്ടിന് അങ്ങനെ ബീച്ചിൽ നിന്ന് ഇങ്ങോട്ടൊക്കെ വന്നത് അവന്.
ആ ആ ആ. എന്നിട്ട് അങ്ങ് കൈനാട്ടി ഭാഗത്തേക്ക് പോയില്ലേ?
ആ, അപ്പൊ നമ്മള് സി അവിടുത്തെ C C T V check ചെയ്ത് നമ്മളെ പള്ളിയുടെ അതിലൂടെ പോയത്.
ആ, അന്നേരം മദ്രസ വിട്ടോണ്ട് ഒരുപാട് കുട്ടികളുണ്ടാവുമല്ലോ റോഡിൽ.
പക്ഷെ അവന് വിടുന്നതിന് മുന്നേ, എല്ലാവരും വരുന്നതിന് മുന്നേ ഇവർ രണ്ട് കുട്ടികൾ ആദ്യം വന്നു.
ഏ അത് ശരി, വെള്ളം ഇങ്ങോട്ട് വന്നോണ്ട് നിന്നല്ലേ?
പിന്നെ ബാക്കി കുട്ടികളെല്ലാം വരുന്നത്. ഫസ്റ്റ് ബെല്ലടിച്ചപാട് ഓടി വന്നായിരിക്കും.
അങ്ങനെ.
കൂടെ ഒരു കുട്ടി ഉണ്ടായിരുന്നു അവരുടെ, അവന് ഓടി ആ വീട്ടിലേക്ക് പോയി, ബീച്ചിലുള്ള.
ആ ആ ആ. അത് ശരി. എന്തായാലും നോക്കാം. കാരണം എന്താ അറിയാ, ഇനി ഇത് ആവർത്തിക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്.
ആ, ഞെട്ടലിപ്പോ മാറിയിട്ടില്ല.
അപ്പോൾ ആ അതാ പറയുന്നത്, എന്തേ സംഭവിച്ചിട്ടുണ്ടെങ്കിലല്ലേ.
ആ, അല്ല, അവനല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ കളിക്കുന്നല്ല.
ഉം. ആ അതാ അങ്ങും ഇങ്ങെല്ലാം പോക്കുണ്ടല്ലോ മൂപ്പറ, ലോങ്ങിലെല്ലാം പോയി കളിക്കുന്നില്ല.
അങ്ങ് ഇല്ല, അങ്ങ് ദൂരെ വരെ എത്തുമോ? പക്ഷെ വീട്ടിൽ പിടിച്ചു വെച്ചിട്ടും കാര്യമില്ലല്ലോ എന്നുള്ള കളിക്കട്ടെ എന്ന് വിടുന്ന.
അങ്ങനെ. ആ
ഇനിയിപ്പം
അതന്നെ, ശ്രദ്ധിക്ക് ഇൻഷാ അല്ലാ.
ഇനി പേടി.
ഓക്കെ.
ഹലോ,
ഇല്ല, വണ്ടീൻ്റെ ചെറിയൊരു ഫോട്ടോ കിട്ടി.
കുളത്തിൻ്റെ അടയാ? ആ, അതന്നെ അസർപ്പ് ഖാനുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഇപ്പം ഓക്കർക്കാനെ വിളിച്ചിക്കനാ. മറ്റേ രജിൻ്റെത് മൂപ്പർ ജാഫർക്ക വഴി ഇപ്പം ക്യാമറ നോക്കാന്ന് പറഞ്ഞു കിണറിൽ. ഓക്കെ.
ഉം.
എന്തിനാ സംഭവം?
ആ വണ്ടിയുടെ ഒരു ഫോട്ടോ ആണ് ഈ കാണുന്നത്. ഇത് കുറച്ചപ്പുറമുള്ളൊരു സി സി ടി വിയിൽ നിന്ന് ഇവർക്ക് കിട്ടിയതാണ്. ഫിലിമിൻ്റെ അവിടെ എന്ന് പറയുന്നത് ഈ ഒരു വീട്ടിലാണ് സംഭവം നടന്നത്. അപ്പോൾ എൻ്റെ വീട് എന്ന് പറഞ്ഞാൽ അവിടെ തന്നെയാണ്, ഇത്ര അടുത്താണ്. അത് മാത്രമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇനിയിപ്പം ഭയങ്കര ജാഗ്രത പുലർത്തണം. കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു കാര്യത്തിൽ ജാഗ്രത പുലർത്തണം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരിലും നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക ഈ വീഡിയോ, മാക്സിമം എല്ലാവരിലും എത്തട്ടെ. അതുപോലെ അപ്പോൾ മെമ്പറൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. മെമ്പറാണെങ്കിൽ കൂടുതലായിട്ട് സി സി ടി വി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കൂടുതൽ തെളിവുകൾ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും തീർച്ചയായിട്ടും ജാഗ്രത പുലർത്തുക ഈ ഒരു കാര്യത്തിൽ. ഓക്കെ.